ഭഗവാന്മാരായ നരനും നാരായണനും പ്രണാമം. ശ്രീകൃഷ്ണ പരമാത്മാവിനും നമസ്കാരം. ഭാഗവത പ്രവചനത്തിന് ഇവിടെ എത്തിയിട്ടുള്ള പണ്ഡിതവരേണ്യന്മാരായ എല്ലാ ആചാര്യന്മാർക്കും ഗുരുക്കന്മാർക്കും നമസ്കാരം. ശ്രീമദ് ഭാഗവത മഹാസത്രത്തിന്റെ നടത്തിപ്പുകാരും ഭാരവാഹികളുമായ എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. വേദിയിൽ കൂടിയിരിക്കുന്ന ശ്രോതാക്കളായ സഹോദരീ സഹോദരന്മാർക്കും പണ്ഡിതന്മാർക്കും പഠേതാക്കൾക്കും അമ്മമാർക്കും നമസ്കാരം. ഋഗ്വേദത്തിലും മഹാഭാരതത്തിലും വർണ്ണിക്കപ്പെട്ടിട്ടുള്ള കഥകളെടുത്ത് ആ കഥകളിലേക്ക് സർവാകർഷകമായ ഭക്തിയുടെ സാന്ദ്രരസം ആവാഹിച്ച് പ്രതിഷ്ഠിച്ച് ഭക്തിപ്രസ്ഥാനത്തിന്, ഈശ്വര സായുജ്യത്തിന് ഏറ്റവും സുഗമമാർഗമായ ഭക്തിപ്രസ്ഥാനത്തിന് രൂപം കൊടുക്കുക എന്നതായിരുന്നു ശ്രീമദ് ഭാഗവതകാരന്റെ ലക്ഷ്യം. ഭാഗവതത്തിലെ നാമസൂചന അനുസരിച്ച് ഭഗവാൻ ശ്രീശുകനാണ് ശ്രീമദ് ഭാഗവതത്തിന്റെ ലോകത്തിലെ ഏറ്റവും അത്യുത്തമമായ കീർത്തന സാഹിത്യത്തിൽപ്പെടുന്ന മഹാഭാഗവതത്തിന്റെ പ്രണീതാവ്, രചയിതാവ്, ഗ്രന്ഥകർത്താവ്, കവി. ഇതിനെക്കുറിച്ചൊക്കെ പണ്ഡിതന്മാരുടെ ഇടയിൽ, ഗവേഷകന്മാരുടെ ഇടയിൽ തർക്കങ്ങളുണ്ട്. പക്ഷേ ഭാഗവതത്തിന്റെ രചനാ വിഷയത്തെ സംബന്ധിച്ച് ആരുടെ ഇടയിലും തർക്കങ്ങളില്ല. അതിൽ എല്ലാവരുടെയും അഭിപ്രായം ഏകാത്മകമാണ്. ഭക്തിയാണ് ഭാഗവതത്തിന്റെ വിഷയം. സാധാരണ ജനങ്ങളിൽ ഭക്തി വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഭാഗവതത്തിന്റെ രചന. ഭാഗവതം എന്ന പദം ആദ്യം നാം കാണുന്നത് സനകാദികളുടെ ഉപദേശങ്ങളിലാണ്.
അത് മഹാഭാരതത്തിലുമാണ്. അവിടെ ഭാഗവത ധർമ്മം എന്നാണ് ഉപദേശിച്ചിരിക്കുന്നത്. ഈ ഭാഗവത ധർമ്മത്തിന്റെ പ്രചരണത്തിന് വേണ്ടിയാണ് ഭഗവാൻ വ്യാസന്റെ പുത്രനായ ജീവൻ മുക്തനായ നിത്യബ്രഹ്മചാരിയായ ശ്രീശുക മഹർഷി ഭാഗവതം രചിച്ചത്. അപ്പോൾ ഭാഗവത രചനയുടെ ആത്യന്തികമായ ലക്ഷ്യം ഭാഗവത ധർമ്മത്തിന്റെ നിത്യമായ പ്രചരണമാണ്. പ്രചാരണം എന്നും പറയാം. ആര് പ്രചരിപ്പിക്കണം? പണ്ടൊക്കെയാണെങ്കിൽ അത് പ്രചരിപ്പിക്കാൻ മഹർഷിമാരുണ്ടായിരുന്നു, സന്യാസിമാരുണ്ടായിരുന്നു. ഗൃഹസ്ഥാശ്രമത്തിൽ നിന്ന് വിട്ട് തീർത്ഥാടനം നടത്തിയിരുന്ന പരമഭക്തന്മാരായ വാനപ്രസ്ഥന്മാരുണ്ടായിരുന്നു. ഇവരെല്ലാവരുമാണ് പണ്ട് ഭാഗവത ധർമ്മം പ്രചരിപ്പിച്ചിരുന്നത്. ഇന്ന് ആശ്രമ വ്യവസ്ഥ സങ്കീർണവും സങ്കലിതവും അന്യോന്യം പരാകീർണവുമാകയാൽ അത്തരം ആളുകൾക്ക് അത് പ്രചരിപ്പിക്കാൻ സാധിക്കാതെ വന്നിരിക്കുന്നു. ആ വിടവ് നികർത്തുകയാണ് നമ്മുടെ സപ്താഹ സമിതികളും അതുപോലെ തന്നെ മഹാസത്ര സമിതികളും ഒക്കെ ഇന്ന് നമ്മുടെ ഇന്ത്യയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭക്തിയോട് വലിയ വിദ്വാൻമാർക്ക്, വലിയ പണ്ഡിതന്മാർക്ക്, വലിയ ജ്ഞാനികൾക്ക്, ശങ്കരാചാര്യർക്കില്ല, വലിയ ജ്ഞാനികൾക്കൊക്കെ ചെറിയ ഒരു അവലേപം, അവജ്ഞ എന്ന് പറഞ്ഞുകൂടാ, ഒരു അവലേപമുണ്ട്. എന്താണ് കാരണം? ജ്ഞാനമാണ് പരമം. ജ്ഞാനത്തിന് പരമായി മറ്റൊന്നും ഒരു മനുഷ്യന് സിദ്ധിക്കാനില്ല എന്ന ചിന്തയാണ് അതിന് കാരണം. പക്ഷേ ഭഗവാൻ ശ്രീകൃഷ്ണൻ ലോകത്തിൽ ജീവിച്ചിരുന്നിട്ടുള്ളവരിൽ വെച്ച് ഭഗവാൻ ശ്രീകൃഷ്ണന് സമമായ ഒരാൾ രണ്ടു പാദങ്ങളിൽ ജീവിച്ചിരുന്നിട്ടില്ല. ഈ ഭൂമിയുടെ ഉത്തര ദക്ഷിണ ധ്രുവങ്ങൾക്കുള്ളിൽ, ഭൂമിയുടെ ചുറ്റളവിനുള്ളിൽ, വ്യാപ്തിക്കുള്ളിൽ ഭഗവാനെ പോലെ സർവജ്ഞനായി സർവവ്യാപിയായി സർവ സന്നിധാന സാമഗ്രിയുമായി, അതേ സമയത്തു തന്നെ വ്യക്തിയായി, മനുഷ്യനായി, ഭർത്താവായി, പുത്രനായി, സഹോദരനായി, സുഹൃത്തായി, ഉപദേശകനായി, ദാർശനികനായി, കവിയായി ജീവിച്ചിരുന്ന മറ്റൊരു വ്യക്തിയെ ചൂണ്ടിക്കാണിക്കാൻ സാധ്യമല്ല. അങ്ങനെ വരുമ്പോൾ ഉയരുന്ന ചോദ്യം അദ്ദേഹം ജീവിച്ചിരുന്ന വ്യക്തിയാണോ എന്നതാണ്. ഭാഗവതത്തിൽ ഉൾച്ചേർന്നിരിക്കുന്ന വൃത്രാസുരന്റെ കഥ ഭാഗവതകാരന്റേതല്ല, ഭാഗവതത്തിലുള്ളതല്ല. ആ കഥ മഹാഭാരതത്തിൽ നിന്ന് ഭാഗവതകാരൻ സ്വീകരിച്ചിട്ടുള്ളതാണ്. മഹാഭാരതത്തിലെ വൃത്രാസുരൻ ഭക്തനുമല്ല. അസഹ്യമായ വിധത്തിൽ, അദമ്യമായ വിധത്തിൽ, ഉച്ഛൃംഖലമായ വിധത്തിൽ, അനിവാര്യമായ വിധത്തിൽ എല്ലാത്തരം ആസുര വൃത്തികളുടെയും പ്രഭാവപൂർണമായ പ്രഭവകേന്ദ്രമായിരുന്നു അദ്ദേഹം. ഭക്തിയേയില്ല, സാത്വിക ഗുണങ്ങളൊന്നുമില്ല. അങ്ങനെയുള്ള ആളായിരുന്നു വൃത്രാസുരൻ. എന്തായിരുന്നു വൃത്രാസുരന്റെ സവിശേഷത? അദ്ദേഹം പ്രപഞ്ചത്തിലെ ജനങ്ങൾക്ക് ആവശ്യമുള്ള ഭോഗവസ്തുക്കളുടെ മേലെല്ലാം തന്റെ ആധിപത്യം സ്ഥാപിച്ചിട്ട് തനിക്ക് നികുതി തരുന്നവർക്ക് മാത്രമേ ആ പ്രപഞ്ച പദാർത്ഥങ്ങൾ താൻ വിട്ടുകൊടുക്കൂ എന്ന് അന്നത്തെ ഏറ്റവും വലിയ യുദ്ധതന്ത്ര വിദഗ്ധനും യുദ്ധപ്രയോഗ പ്രവീണനുമായ അദ്ദേഹം ശഠിച്ചു. അതാണ് വൃത്രാസുരൻ. ഇന്നത്തെ വലിയ വ്യവസായ പ്രമുഖന്മാരെ ബിസിനസ് മാഗ്നറ്റ് എന്നാണ് നാം അവരെ പറയുന്നത്. അത്തരം ഒരു ബിസിനസ് മാഗ്നറ്റ് ആയിരുന്നു അദ്ദേഹം. മഹാഭാരതത്തിലെ ഈ വൃത്രാസുരോപാഖ്യാനം വ്യാസൻ സ്വീകരിച്ചത് വ്യാസന്റെയും സ്വന്തമല്ല, വ്യാസൻ അത് സ്വീകരിച്ചത് ഋഗ്വേദത്തിൽ നിന്നാണ്. വൃത്രാസുരനെ വജ്രായുധം കൊണ്ട് ഇന്ദ്രൻ വധിക്കുന്ന ഉപാഖ്യാനം ആദ്യം നാം കാണുന്നത് ലോകത്തിൽ, ആദ്യം നാം വായിക്കുന്നത്, നാം ദർശിക്കുന്നത്, നാം അനുഭവിക്കുന്നത്, അതിന്റെ അനുഭൂതിയിൽ നാം വ്യാപൃതരാകുന്നത് ഋഗ്വേദത്തിലെ മന്ത്രങ്ങളിലാണ്.
അപ്പോൾ ഋഗ്വേദത്തിൽ നിന്ന് ഭഗവാൻ വ്യാസൻ സ്വീകരിക്കുകയും വ്യാസൻ സ്വീകരിച്ചപ്പോൾ ഋഗ്വേദത്തിലെ കഥ വികസിപ്പിക്കുകയല്ലാതെ കഥയ്ക്ക് ഭക്തിയുടെ വർണ്ണ കഞ്ചുകം നൽകാതെ ഭക്തിയുടെ സർവസമാകർഷകമായ വർണ്ണഭംഗി, ഭക്തിയുടെ സംഗീത ഭംഗി മധുരിതമാവാതെ ആണ് അദ്ദേഹം സ്വീകരിച്ചത്. കാരണം വ്യാസന് ഈ കഥയിലൂടെ ജനങ്ങളെ ഭക്തിയിൽ ആമഗ്നരാക്കുക എന്ന ഉദ്ദേശ്യമില്ലായിരുന്നു. ധർമാനുഷ്ഠാനത്തിന്റെ ജീവിതകഥയാണ്. സത്യസന്ധമായി സത്യത്തെ അനുസരിച്ച് മനുഷ്യൻ ജീവിച്ചിരിക്കുന്നതിന്റെ മഹാഗാഥയാണ്, ബൃഹത് കഥയാണ്, ബൃഹത് ആഖ്യാനമാണ് വ്യാസന് രചിക്കേണ്ടിയിരുന്നത്. പക്ഷേ വ്യാസന്റെ പുത്രനായ ശ്രീശുകന്റെ ലക്ഷ്യം വേറെയായിരുന്നു. അതുകൊണ്ട് വൃത്രാസുരനെ അദ്ദേഹം മഹാഭക്തനായി ഭാഗവതത്തിൽ അവതരിപ്പിച്ചു. ഇവിടെ പറയാൻ പോകുന്നത്, ചിലപ്പോൾ പറയാതിരിക്കാൻ പോകുന്നത് ചിത്രകേതു ഉപാഖ്യാനമാണ്. അതിലേക്കൊന്നും ഞാൻ എത്തി എന്നിരിക്കുകയില്ല. ആറാമത്തെ സ്കന്ധം, ഷഷ്ഠസ്കന്ധം, അതിലെ 14, 15, 16 എന്നീ അധ്യായങ്ങളിലായിട്ടാണ് ചിത്രകേതുവിന്റെ ഉപാഖ്യാനത്തിന്റെ വർണ്ണന ശ്രീശുക മഹർഷി നിർവഹിച്ചിരിക്കുന്നത്. എന്താണ് ഉപാഖ്യാനം? നമുക്കൊരു വിഷയം കിട്ടിയാൽ ആ വിഷയത്തിന്റെ സ്വരൂപത്തെ സൂചിപ്പിക്കുന്ന വിഷയസ്വരൂപ സംസൂചകമായ പദത്തിന്റെ അർത്ഥം, അതിന്റെ നിർവചനം, ഇവ എന്ത് എന്നാണ് ആദ്യം അന്വേഷിക്കേണ്ടത്. ഇപ്പോൾ ചിത്രകേതു ഉപാഖ്യാനം, ചിത്രകേതു ആരാണെന്ന് നമുക്കറിയാം. ശൂരസേനം എന്ന രാജ്യത്തിലെ ഒരു രാജാവായിരുന്നു. എന്ന് വെച്ചാൽ അദ്ദേഹം ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ പരമ്പരയിൽപ്പെട്ടയാളാണ്. ഈ ശൂരസേനം എന്ന രാജ്യം വളരെ കാലത്തിന് ശേഷം, വളരെ തലമുറകൾക്ക് ശേഷം പിന്നീട് ഭരിച്ച ഒരു രാജാവാണ് വസുദേവരുടെ പിതാവായ ശൂരസേനൻ. എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ആ കുടുംബത്തിൽപ്പെട്ടവർക്കെല്ലാം ശൗരി എന്ന് പേര് വന്നത്. ശൂരന്റെ പുത്രപൗത്ര പരമ്പരയിൽപ്പെട്ടവർ എന്ന അർത്ഥത്തിലാണ് ശൗരി എന്ന പദത്തിന്റെ പ്രയോഗം. അപ്പോൾ ഭഗവാന്, ശ്രീകൃഷ്ണ ഭഗവാന് ഈ കഥയുമായി നേരിട്ട് ബന്ധമുണ്ട്. ഇപ്പൊ ശൂരസേവനം ഭരിച്ചിരുന്ന മഹാനായ ഒരു ഭരണകർത്താവിന്റെ പേരാണ് ചിത്രകേതു. അദ്ദേഹത്തിന്റെ ഒരനുഭവത്തിന്റെ വിവരണമാണ് ഈ ചിത്രകേതു ഉപാഖ്യാനത്തിൽ കൊടുത്തിരിക്കുന്നത്, അല്ലാതെ അദ്ദേഹത്തിന്റെ ജീവിത കഥയല്ല. നാം ഇപ്പോൾ വളരെ പ്രചാരത്തിലിരിക്കുന്ന ഒരു പദം ഭാവനയിൽ ഓർത്തു കാണും. എപ്പിസോഡ് എന്നാണ് ആ പദം. എപ്പിസോഡ് എന്ന പദം ഉപാഖ്യാനം എന്നതിന് പകരം വേണമെങ്കിൽ ഉപയോഗിക്കാം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? വേണ്ടെങ്കിൽ ഉപയോഗിക്കണ്ട എന്നാണ് അർത്ഥം. എന്താണ് കാരണം? ഇവ തമ്മിൽ ഒരു അർത്ഥപരമായ, ആശയപരമായ, സങ്കല്പപരമായ, ഭാവനാപരമായ, പ്രതിഭാപരമായ ഒരു തുല്യതയുമില്ല. അതുകൊണ്ടാണ്. എങ്കിലും പകരം പറയാവുന്ന ഒരു വാക്കാണ് എപ്പിസോഡ് എന്ന പദം. ഉപസദ എന്ന സംസ്കൃത പദത്തിൽ നിന്നുണ്ടായതാണ്. അതിന്റെ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. ഈ ഉപസദ എന്നത് ഋഗ്വേദത്തിൽ പറയുന്ന സപ്തഛന്ദസ്സുകളുണ്ട്. സപ്തഛന്ദസ്സുകൾ എന്ന് പറഞ്ഞാൽ സപ്തഭാഷകൾ എന്നർത്ഥം. ഇൻഡോ ആര്യൻ ഭാഷകളുടെ മൂലരൂപമായ 7 ഭാഷകൾ, അതിലൊന്നാണ് സംസ്കൃതം, ഏതാണ്ട് ആദ്യത്തേത്. മറ്റൊന്നാണ് ഗ്രീക്ക്. ആ ഗ്രീക്കിലെ എപ്പിസോഡ് എന്ന പദം 1ഉം 2ഉം നൂറ്റാണ്ടുകളിൽ റോമാക്കാർ ഉച്ചരിച്ച് വികലമാക്കി ഇംഗ്ലീഷുകാർ കൊടുത്തപ്പോഴാണ് അത് എപ്പിസോഡ് എന്നായത്. ഉപകഥ എന്നാണ് വാക്കിന്റെ അർത്ഥം. മഹാഭാരതത്തിലും മഹാഭാഗവതത്തിലും ഉപകഥകൾ എന്ന നിലയിലല്ല ഇത്തരം കഥകൾ ആഖ്യാനം ചെയ്തിരിക്കുന്നത്, ഉപജ്ഞാനങ്ങൾ എന്ന അർത്ഥത്തിലാണ്. അപ്പൊ ഉപാഖ്യാനം എന്നതിന് ഖ്യാതിവാദത്തിന്റെ സിദ്ധാന്തമനുസരിച്ച്, ഖ്യാതിവാദം എന്ന ജ്ഞാനമീമാംസയുടെ സിദ്ധാന്തമനുസരിച്ച്, ഖ്യാതിവാദം എന്ന എപ്പിസ്റ്റമോളജിക്കൽ തിയറി അനുസരിച്ച് ഉപജ്ഞാനം എന്നാണ് അർത്ഥം. അനേകം രാജാക്കന്മാരുടെ അനുഭവമാകുന്ന ഉപജ്ഞാന പരമ്പരകളിലൂടെ നിറഞ്ഞ ജ്ഞാനത്തിലേക്ക് മനുഷ്യനെ നയിക്കാൻ വേണ്ടി എഴുതിയിരിക്കുന്ന മഹാകഥയായതുകൊണ്ടാണ് ഇതിലെ ഓരോ ചെറിയ കഥയ്ക്കും ഉപാഖ്യാനം എന്ന് പേരിട്ടിരിക്കുന്നത്, ചെറിയ കഥ എന്നർത്ഥത്തിലല്ല.
ഇതാണ് ഉപാഖ്യാനം എന്നതുകൊണ്ട് ശ്രീശുക മഹർഷി സങ്കല്പിച്ചിരിക്കുന്നത് എന്ന് മീമാംസക വ്യാഖ്യാനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലേക്കും ഇപ്പോൾ ഞാൻ കടക്കുന്നു.